സെബിന്റെ ലൈഫിൽ വിശുദ്ധ കുർബാനയായിട്ട് ബന്ധപ്പെട്ട് സെബിൻ എന്താ പറയാനുള്ളത്?
ഞാൻ വിശുദ്ധ കുർബാന സ്ഥിരമാക്കാൻ തുടങ്ങിയിട്ട് അധികം നാളുകളൊന്നും ആയില്ല. ഞാൻ എന്നോട്ട് ഞാൻ എൻ്റെ വിശുദ്ധ കുർബാന സ്ഥിരം ബലിയർപ്പണം സ്ഥിരമാക്കിയ തൊട്ട് ഞാൻ കർത്താവിനെ കൂടുതലായിട്ട് സ്നേഹിക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ ആദ്യത്തെ സമയങ്ങളിലൊക്കെ വിശുദ്ധ കുർബാന പങ്കെടുക്കുമ്പം പല വിചാരത്തോടെയൊക്കെയാണ് എനിക്ക് നിൽക്കാൻ പറ്റുന്നത്. പിന്നെ ഞാനിങ്ങനെ ഒത്തിരി ആഗ്രഹത്തോടെ ഇങ്ങനെ പ്രാർത്ഥിച്ചു ഈശോയെ പൂർണ്ണ ദിവ്യ വിശുദ്ധ കുർബാന സ്നേഹിക്കാൻ പറ്റണമെന്ന്. അപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞപ്പം ഇങ്ങനെ ഫുൾ ടൈം ഏകാഗ്രതയോടെ കർത്താവ് വിശുദ്ധ കുർബാനയിൽ ഇങ്ങനെ പങ്കെടുക്കാനൊക്കെ പറ്റി. ഫുൾ ടൈം ഇങ്ങനെ കണ്ണടച്ച് പിടിച്ച് പൂർണ്ണ കോൺസെൻട്രേഷനിലൂടെ ഇപ്പോൾ ഈ സമയങ്ങളിലൊക്കെ എനിക്ക് വിശുദ്ധ കുർബാന പങ്കെടുക്കാനൊക്കെ പറ്റുന്നുണ്ട്. അത് കർത്താവ് തന്ന വലിയ അനുഗ്രഹമാണ്.
കുർബാനയ്ക്ക് വേണ്ടി എന്തെങ്കിലും ഈ പ്രിപ്പറേഷൻ ചെയ്യാറുണ്ടോ? ഇങ്ങനെ കുർബാനയ്ക്ക് പോകുന്നതിന് മുമ്പ്?
കുർബാനയ്ക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ മിക്കവാറും കൂടുതൽ സമയം നടന്നായിരിക്കും പള്ളിയിൽ പോകുന്നത്. നടന്നു പോകുന്ന സമയങ്ങളിൽ ഇങ്ങനെ കൊന്തയല്ലി, അത് കഴിഞ്ഞിട്ട് കുർബാനയ്ക്ക് ഞാൻ ചെല്ലുന്ന കുർബാന തുടങ്ങുമ്പോൾ കയറി ചെല്ലുമല്ല, കുർബാനയ്ക്ക് തുടങ്ങുന്ന ഒരു 5 അല്ലെങ്കിൽ 10 മിനിറ്റ് മുമ്പ് ഞാൻ പള്ളിയിൽ ചെന്ന് അവിടെ ആ സമയത്ത് ആരാധനയുണ്ട് പള്ളിയിൽ. അപ്പം ഈശോയുടെ അടുത്ത് പോയിരിക്കുകയും പ്രാർത്ഥിക്കുകയും ഒരുങ്ങിയിട്ടാണ് ഞാൻ കൂടുതൽ സമയം വിശുദ്ധ കുർബാനയെ പങ്കെടുക്കാറുള്ളത്.
നേരത്തെ കുർബാനയും ഇപ്പോഴത്തെ കുർബാന തമ്മിലുള്ള വ്യത്യാസം എന്താണ്? പണ്ടത്തെ കുർബാനയും പണ്ട് കൂടിക്കൊണ്ട് ഈശോയെ അറിയുന്നതിന് മുമ്പുള്ള കുർബാനയും ഇപ്പോഴത്തെ കുർബാനയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
പണ്ട് വിശുദ്ധ കുർബാന അങ്ങനെ പോകത്തില്ലായിരുന്നു. പിന്നെ പോകാൻ തുടങ്ങി. എന്നാലും പല വിചാരത്തോടെ പല തോട്ട്സ് നമ്മുടെ മൈൻഡിൽ കയറും. അങ്ങനെ പല സ്ഥലത്തോട്ട് നോക്കി ചിലപ്പോൾ കൈയൊട്ടിയൊക്കെ ആയിരിക്കും നിൽക്കുന്നത്. അങ്ങനെ കുറേ സാധനങ്ങൾ. പിന്നെ വിശുദ്ധ കുർബാന ഞങ്ങൾ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഫുൾ ടൈം ഇങ്ങനെ എനിക്ക് കുറേ മാറ്റങ്ങളൊക്കെ സംഭവിച്ചു. എനിക്ക് പിന്നെ വിശുദ്ധ കുർബാന ഇല്ലാതെ ഒരു ദിവസം തുടങ്ങാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു ഇപ്പോൾ വിശുദ്ധ കുർബാന ഒരു ദിവസം കണ്ടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര കുറ്റബോധമാണ്. വിശുദ്ധ കുർബാന കാണാൻ പറ്റിയില്ലല്ലോ അടുത്ത് ഭയങ്കര കുറ്റബോധമാണ്.
ആൽബിന്റെ ലൈഫിൽ ആൽബിൻ എങ്ങനെയാണ് കുർബാനയെ സ്നേഹിക്കുന്നത്?
ഇപ്പോൾ സെബിൻ പറഞ്ഞ പോലെ ഒക്കെ തന്നെയാണ്. അതായത് ഈ വിശുദ്ധ കുർബാനയാണ് എൻ്റെ ഒരു ആത്മീയതയുടെ അടിസ്ഥാനമെന്ന് എനിക്ക് പറയാനായിട്ട് പറ്റും. കാരണം ഈവൻ എൻ്റെ പേഴ്സണൽ പ്രെയർ ഡൗൺ ആവുന്ന സമയങ്ങളിലും മറ്റ് ഇവാഞ്ചലൈസേഷൻ കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പോലും വിശുദ്ധ കുർബാനയെ ഞാൻ ഇങ്ങനെ മുറുകെ പിടിക്കുന്നത് കൊണ്ട് ഈ ബാക്കി കാര്യങ്ങളെല്ലാം ഓട്ടോമാറ്റിക്കലി ശരിയാവാറുണ്ട്. അതായത് ഈവൻ എൻ്റെ പേഴ്സണൽ പ്രെയർ ആണെങ്കിലും അതുപോലെ എൻ്റെ ജപമാല ചൊല്ലുന്നതാണെങ്കിലും അതുപോലെ മറ്റുള്ളവരോട് സുവിശേഷം പറയുന്നതാണെങ്കിലും അങ്ങനെ എൻ്റെ ഒരു വിശുദ്ധിയുടെ മേഖലയാണെങ്കിലും ഈ മേഖലകളിലൊക്കെ നമുക്കൊരു സ്ട്രഗിളിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എനിക്ക് തിരികെ കൊണ്ടുവരാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യുന്നത് ഈ ഒരു വിശുദ്ധ കുർബാനയാണ്. അപ്പം
എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകണോ എന്നൊരാൾ, എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകേണ്ട ആവശ്യമുണ്ടോ എന്നൊരാൾ ചോദിച്ചാൽ, അല്ലെങ്കിൽ ആൽബിൻ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാൻ വേണ്ടി എന്തെങ്കിലും എഫർട്ടൊക്കെ കിട്ടിയിട്ടുണ്ടോ? അങ്ങനെ ഒരു
ഞാൻ പലതവണ ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. അപ്പം നമുക്കറിയാം, ഈ പണ്ട് കാലത്ത് ഇങ്ങനെ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് എല്ലാ ദിവസവും അർപ്പിക്കപ്പെടുന്നു എന്ന് പറയുമ്പോഴും അതെല്ലാം ഏക ബലിയാണ് എന്നുള്ളതാണ് പൊതുവെ നമ്മൾ അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതായത് കാൽവരിയിൽ ഈശോ അർപ്പിച്ച ഒറ്റ ബലിയേ ഉള്ളൂ. ആ ഒരു ബലിയിൽ തന്നെയാണ് നമ്മൾ വീണ്ടും വീണ്ടും പങ്കുചേരുന്നത്. അപ്പൊ പൂർണ്ണമായിട്ട് നമ്മൾ ആ കാൽവരിയിലെ ബലിയായിട്ട് മാറുകയാണെങ്കിൽ നമുക്കൊരു വിശുദ്ധ കുർബാന അർപ്പണം ആവശ്യമില്ല. നമുക്ക് ആ ഒരു ബലി അതേപടി നമ്മൾ സ്വീകരിച്ചു. പക്ഷെ നമ്മൾ മനുഷ്യന്മാരാണ്, നമുക്കൊരിക്കലും കാൽവരിയിൽ ഈശോ അർപ്പിച്ച ആ ഒരു ബലിയെ പൂർണ്ണമായിട്ട് ആ ഒരു ബലിയിൽ നമ്മൾ പങ്കുചേരാനായിട്ട് നമുക്ക് പറ്റില്ല. അപ്പൊ നമ്മൾ ഓരോ നിമിഷവും ഈ കാൽവരിയിൽ അർപ്പിച്ച ആ ഒരു ബലിയിൽ നിന്ന് നമ്മളിങ്ങനെ കൃപകൾ സ്വീകരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ആ ബലിയിൽ ഓരോ ദിവസവും പങ്കുചേർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓരോ നിമിഷവും കുർബാന ആകാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും ഈ വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് നമ്മൾ പള്ളിയിൽ പോയി ഒരു 45 മിനിറ്റോ ഒരു മണിക്കൂറോ നിന്ന് അർപ്പിക്കുന്ന ഒരു ബലി, അത് മാത്രമല്ല വിശുദ്ധ കുർബാന എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ ആണ് നമ്മുടെ ജീവിതം. അപ്പം ജീവിതം മുഴുവൻ വിശുദ്ധ കുർബാന ആകണം എന്നുള്ളൊരു അഭിപ്രായമുള്ള ആളാണ് ഞാൻ. അപ്പം അങ്ങനെയുള്ള ഇതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഓരോ ദിവസവും ഈ ഒരു വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നത് വഴി നമ്മുടെ ജീവിതത്തെ നമുക്ക് കൂടുതൽ കുർബാനയാക്കാനായിട്ട് പറ്റും. അപ്പം നമ്മൾ ഈശോ നമുക്ക് തരുന്ന ആ ഒരു കുർബാന, അത് കാൽവരിയിൽ ഈശോ അർപ്പിച്ച ആ ഒരു രക്ഷയാണ്. ആ ഒരു രക്ഷയിലുള്ളൊരു പങ്കുചേരലാണ് ഈ വിശുദ്ധ കുർബാന എന്ന് പറയുന്നത്. നമ്മൾ വിശുദ്ധ കുർബാനയ്ക്കായിട്ട് അവിടേക്ക് പോയി കഴിയുമ്പോൾ ഈശോ ഇങ്ങനെ ഒരുപാട് നിധികൾ ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ചേക്കുവാണ്. അപ്പം ഈ ബൈബിളിൽ പറയുന്ന നിധി കണ്ടെത്തിയവൻ തനിക്കുള്ളതെല്ലാം വിറ്റിട്ട് ആ ഒരു സ്ഥലം അന്വേഷിച്ച് പോകുന്നതാണ് പറയുന്നത്. അപ്പൊ അതുപോലെയാണ്. അപ്പൊ ഈ വിശുദ്ധ കുർബാന എന്ന നിധിയെ കണ്ടെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മറ്റൊന്നും ആവശ്യമില്ല. അപ്പൊ നമ്മൾ ആ കാൽവരിയിലുള്ള ഈശോയുടെ രക്ഷ കിട്ടിക്കഴിഞ്ഞാൽ ആ രക്ഷ സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ എപ്പോഴും കൊതിച്ചുകൊണ്ടിരിക്കും. സത്യം പറഞ്ഞാൽ ഒരു ദിവസം ഒന്നിൽ കൂടുതൽ വിശുദ്ധ ബലി അർപ്പിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടെങ്കിൽ നമ്മൾ അതുപോലും ചൂസ് ചെയ്ത് നമ്മൾ ആ രക്ഷ പരമാവധി സ്വന്തമാക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പം നമ്മളൊരിക്കലും പൂർണ്ണരല്ലാത്തത് കൊണ്ട് ഈ ഒരു പൂർണ്ണതയ്ക്ക് വേണ്ടി നമ്മൾ ഓരോ നിമിഷവും ഈ ഈശോയെ തന്നെ ആശ്രയിക്കണം എന്നുള്ളതാണ്.
ആൽവിൻ ഒരു കാര്യമായ ഒരു എന്താ ഈശോയെ അറിയുന്നതിന് മുമ്പ് ഒരുപാട് സോഷ്യൽ ഒരു ഭയങ്കരമായൊരു എക്സ്പോസർ ഇട്ട് നടന്ന മനുഷ്യനാണല്ലോ. അപ്പോൾ ആൽവിൻ്റെ ലൈഫിലേക്ക് കുർബാനയൊക്കെ ഈശോ വന്നപ്പം കുർബാനയൊക്കെ വന്നപ്പോൾ ആൽവിൻ്റെ പഴയ ലൈഫിൽ ഭയങ്കര വേറെ തരത്തിൽ എൻജോയ് ചെയ്ത ആളാണ്. ഇപ്പോഴത്തെ ലൈഫിലും എല്ലാ എൻജോയ്മെൻറ്റും ഉണ്ട്. എന്നാന്ന് വെച്ചാൽ ഈശോയുടെ കൂടെ ശരിക്കും എൻജോയ് ചെയ്യുന്ന ആളാണ്. പഴയ ലൈഫ് ഈ ലൈഫിൽ നിന്നുള്ള വ്യത്യാസം ഒന്നാണ് ഫീൽ ചെയ്യുന്നത്.
പഴയ ലൈഫ് ഈ ലൈഫ് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് അത് ശരിക്കും പറഞ്ഞ ഒരു ട്രാൻസ്ഫോർമേഷൻ ആണല്ലോ. അതായത് പണ്ടത്തെ ലൈഫിലും വിശുദ്ധ കുർബാന ഉണ്ടായിരുന്നു, പണ്ടത്തെ ലൈഫിലും ജപമാല ഉണ്ടായിരുന്നു, പണ്ടത്തെ ലൈഫിലും ഈശോയും ഈശോയോടുള്ള സ്നേഹവും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് കുറച്ചും കൂടെ ഒരു ബോധ്യത്തിൽ നിന്നുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം നമ്മൾ സമീപിക്കാനായിട്ട് തുടങ്ങിയത് ഈ ഒരു നമ്മൾ ഈ ഒരു തിരിച്ചറിവുകളാണ്. അതിപ്പം ശരിക്കും പറഞ്ഞാൽ ഈ പഴയ ജീവിതം പുതിയ ജീവിതം എന്ന് പറയുന്നത് തന്നെ ശരിക്കും ഇല്ല. കാരണം ഇന്നലത്തെ എൻ്റെ ജീവിതം പഴയ ജീവിതമാണ്, ഇന്നത്തെ എൻ്റെ ജീവിതം പുതിയ ജീവിതമാണ്. അപ്പം നമ്മൾ ശരിക്കും ഈ എൻ്റെ ഒരു പഴയ ജീവിതം പുതിയ ജീവിതം എന്ന് കമ്പയർ ചെയ്യുന്നതിനപ്പുറത്തേക്ക് ഓരോ നിമിഷവും പുതിയ ജീവിതത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കണം എന്നുള്ളതാണ്. അപ്പം എനിക്ക് ഇന്നലെ ഞാനൊരു ധ്യാനം കൂടി എനിക്കൊരു വലിയ മാനസാന്തരം ഉണ്ടായി, അതിനുശേഷം ഞാൻ എൻ്റെ ജീവിതം മുഴുവൻ ആ ഒരു ധ്യാനത്തിൻ്റെ അഭിഷേകത്തിലാണ് ജീവിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനകത്ത് പ്രത്യേകിച്ച് പുതുമയൊന്നുമില്ല. അതിനപ്പുറത്തേക്ക് ഞാനത് കഴിഞ്ഞ് ഓരോ ദിവസവും എൻ്റെ ജീവിതം പുതുതാക്കണം, ഓരോ ദിവസവും പുതിയ അഭിഷേകം സ്വീകരിക്കണം, ഓരോ ദിവസവും പുതിയതായിട്ട് ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കണം എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ശരിക്കും പഴയ ജീവിതം പുതിയ ജീവിതം എന്ന് നമ്മൾ പറയുന്നതിനപ്പുറത്തേക്ക് ഓരോ നിമിഷവും നമ്മൾ പുതിയ ജീവിതം തന്നെ പുതിയ പുതിയ ജീവിതങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമുക്ക് ആവശ്യമുള്ളത്.
യെസ്.